ചിന്നക്കനാൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. എംആർപിയേക്കാൾ ഉയർന്ന തുകയ്ക്ക് സാധനം വാങ്ങിയതായി ബില്ലുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധിക ചുമതല കൂടി വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി ബനീഷ് ഖാനെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ സസ്പെൻഡ് ചെയ്തത്. പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിൽ അഴിമതി നടക്കുന്നതായി ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് ഗംബൂട്ടും ഫസ്റ്റ് എയ്ഡ് ബോക്സും അനുബന്ധ സാധനങ്ങളും വാങ്ങിയതിൽ വൻ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. ആകെ 8,63,000-ത്തിലധികം രൂപയുടെ സാധനങ്ങൾ ടെൻഡർ വിളിക്കാതെയാണ് വാങ്ങിയത്. തങ്കമണിയിലെ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതായി ബില്ലും ഉണ്ടാക്കി. എന്നാൽ ഇവിടെ നിന്നും സാധനം വാങ്ങാതെ സ്ഥാപനത്തിന് 15% കമ്മീഷൻ നൽകാമെന്ന വ്യവസ്ഥയിലാണ് ബില്ല് വാങ്ങിയതെന്നും കമ്മീഷൻ കൊടുത്തതായും കണ്ടെത്തി. സാധനത്തിന്റെ എംആർപിയേക്കാൾ കൂടുതൽ വിലയാണ് ബില്ലിൽ കാണിച്ചിരിക്കുന്നത്. ഗംബൂട്ടുകൾ വാങ്ങിയ ഇനത്തിൽ എംആർപിയേക്കാൾ 1,24,500 രൂപയും ഫസ്റ്റ് എയ്ഡ് ബോക്സ് വാങ്ങിയ ഇനത്തിൽ 74,400 രൂപയും അധികം ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൺസ്ക്രീൻ വാങ്ങിയ ഇനത്തിൽ പോലും 2,300-ലധികം രൂപ തട്ടിയെടുത്തെന്നാണ് കണ്ടെത്തൽ. മറ്റ് പദ്ധതികളിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 1,63,333 രൂപ വീതം വിലയുള്ള മൂന്ന് മിനി മാസ്റ്റ് ലൈറ്റ് വാങ്ങിയതായി രേഖകൾ ഉണ്ടെങ്കിലും ഒരെണ്ണം മാത്രമാണ് വാങ്ങിയത്. തെരുവ് വിളക്ക് പദ്ധതിയിൽ സോളാർ ലൈറ്റുകൾ ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല. വയോധികർക്കായുള്ള 111 കട്ടിലുകളും ഇതുവരെയും വിതരണം ചെയ്തിട്ടില്ല.